ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉന്നക്കായ. നമ്മുടെ ഉന്നക്കായ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാലോ. അതിന്റെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വീഡിയോകൾ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എന്താക്കുക, നമ്മുടെ കമന്റ് ബോക്സിൽ പറയുക. നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റുമോ നോക്കാം. പിന്നെ നമുക്കിപ്പോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പഴം ആദ്യം നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാലോ. ഇത് ആദ്യം പഴം നമ്മൾ എടുത്തിട്ടുണ്ട്. പഴം എന്ന് പറഞ്ഞാൽ അധികം ഒരു പഴുപ്പ് വേണമെന്നില്ല, ഒരു മീഡിയം പഴുപ്പ് മതി. പിന്നെ അതിന് വേണ്ട നമ്മുടെ ഓയില്, പിന്നെ തേങ്ങ, അതുപോലെ പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കായ്, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യം പഴം ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പഴം നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് കഴുകണം. കഴുകി വൃത്തിയാക്കാം. അതിലെന്തായാലും പിന്നെ പുറത്തുനിന്ന് വരുന്ന സാധനമല്ലേ, എന്തായാലും ചെറിയ പൊടിയും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. അതെല്ലാം കഴുകിയെടുക്കാം നമുക്ക്. നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. നോക്കാം. ഇതില് നമുക്കിന്നിത് മുറിച്ചിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഇതൊന്ന് വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഇതിന്റെ പൊടി അംശങ്ങളല്ലോ ഇതിൽ പിടിച്ചു പോകില്ല. അതുകൊണ്ടാണ് കഴുകിയത്. എല്ലാവരും ഇതിങ്ങനെ കഴുകണമെന്നില്ല, കുറച്ചൊരു വൃത്തിക്ക് നമുക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ നല്ലതല്ലേ. ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് മുറിക്കണം, എന്നാലേ നമുക്കിത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇടിച്ച് ചെയ്യേണ്ടതല്ലേ. സാധാരണ അമ്മിയിലിട്ടിട്ടൊക്കെയാണ് ഇത് ഇടിച്ചെടുക്കുന്നത്. ഇപ്പൊ നമ്മള് അമ്മിയിലൊന്നും ചെയ്യുന്നില്ല, എല്ലാവരും എളുപ്പം വയ്യാണല്ലോ. അതുകൊണ്ട് നമ്മൾ ചെറുതായി മുറിച്ചിട്ടതിന് ശേഷം ഇത് തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ ഇടിമുട്ടി കൊണ്ട് ഇടിച്ചിട്ട് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇത് മൊത്തം മുറിച്ച് വെച്ചു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യമായിട്ട് ഒരല്പം വെള്ളം ഒഴിക്കാം. പിന്നെ അതിനുശേഷം കുറച്ച് ഉപ്പിടാം.
ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പഴത്തിന് കണക്കായിട്ടുള്ള വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അല്പം ഉപ്പാണ് നമ്മൾ ഇട്ടത്. അതൊരു രുചിക്ക് വേണ്ടിക്ക് ചെയ്തതാണ്. അപ്പൊ ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഏതായാലും ഒന്ന് ഒരു കുറച്ച് സമയം മതി, ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. ഇവിടെ നല്ല മഴയാ. മഴയത്ത് ഈ പരിപാടി ചെയ്യുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും വെള്ളത്തിൻ്റെയൊക്കെ. കാരണം ക്ഷമിക്കണം. നമുക്ക് തേങ്ങ പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് പഴം ശരിയായി വരുമ്പോഴത്തേക്ക് ഈ ഏലക്കായ ഒന്ന് പൊടിക്കാം. നമ്മൾ ഈ ചെറിയ ഉരലിട്ടിട്ടാണ് ഇടിച്ച് പൊടിക്കാന്നേ. അപ്പൊ നമുക്ക് ഇത് വെന്തോ നോക്കാലോ. ആ, ഇത് വേവായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിന്റെ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കണം. കണ്ടോ, വേവുണ്ട്. ഈ ഒരു പരുവം ആകുന്നത് വരെ മാത്രമേ വേണ്ടുള്ളൂ, കൂടുതൽ വേവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ തൊലി പൊളിച്ചിട്ട് വേണം ഇനി ബാക്കി ചെയ്യാനുള്ളത്. അപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കാലോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം തുറന്നു വിട്ടതെന്ന് വെച്ചാൽ നല്ല ചൂടുള്ള വെള്ളമല്ലേ, പൈപ്പ് ഉരുകി പോണ്ട, അതുകൊണ്ടാണ് നമ്മൾ പൈപ്പ് തുറന്നു വെച്ചത്. അപ്പോൾ നമ്മളിതാ വെള്ളമൊക്കെ ഒഴിവാക്കി. ഇനി നമുക്ക് ഈ സാധനം ഇതിന് തൊലി പൊളിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടണം. നല്ല ചൂടുണ്ടാവും. നമ്മൾ ഇത് പൊളിച്ചിടുന്ന സമയത്ത് പെട്ടെന്ന് ചൂടോടെ ഇങ്ങനെ ഇടിക്കണേ, എങ്കിലേ നമുക്ക് ഇടിച്ച് ശരിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് തണിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടിച്ചാൽ കിട്ടൂല. ഇതുപോലെ നല്ലപോലെ ഇടിക്കുക. അപ്പൊ നമ്മൾ ഈ തേങ്ങാ പണ്ട് ഉണ്ടാക്കാനുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏലക്കായ നമ്മൾ ഇടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റിയെടുക്കാനുണ്ട്, ഇതിൽ നിന്നെല്ലാം കുരു എടുക്കാനുണ്ട്. പിന്നെ അങ്ങനെ.
ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ നമ്മളിതാ പഴം മൊത്തം പൊളിച്ച് അതിന്റെ തൊലി മാത്രം ഇത് അതവിടെ ഇടിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഈ ലെവലിൽ നമ്മൾ ഇടിഞ്ഞ് എന്താ പറയുക, ഇതേപോലെ ഇടിച്ചു കൊണ്ടുവരണം. അപ്പോൾ ആയി വരുന്നുണ്ട്. നമുക്ക് പണ്ടം ഉണ്ടാക്കേണ്ട ആദ്യം തേങ്ങ ഇടാം. തേങ്ങ ഇട്ടതിന് ശേഷം പഞ്ചസാര ഇട്ട് പിന്നെ നമുക്ക് നന്നായിട്ട് ഇത് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മളെ പൊടിച്ച ഏലക്കായ ഉണ്ട്, അതും ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്കിത് മൊത്തം ഒന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കിയിട്ട് നമുക്ക് പണ്ടം വറുത്തെടുക്കാം. നമുക്കിത് വറുത്തെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓണാക്കി ഇനി ഇത് നന്നായിട്ട് ചെറിയ തീയിൽ ചെയ്തെടുക്കാനാണ് നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. നല്ല തീ വരുമ്പോൾ കരിഞ്ഞു പോകും. പണ്ട് ഏകദേശം ആവാറായിട്ടുണ്ട്. നമ്മളിത് ഒരല്പം ഈ പശു നെയ്യ് ഇറ്റിക്കുന്നുണ്ട്. ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ട് നല്ല രുചി കിട്ടും ഇത് ചെയ്താൽ. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മാത്രം നമ്മൾ ഇത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൽ രണ്ട് മുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. അത് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അതിനു വേണ്ടിയിട്ടാണ് മുട്ട ഇതുവരെ ഒഴിച്ച് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ അപ്പോൾ പണ്ടം ശരിയായി വരുന്നുണ്ട്. ആ മുട്ട നമുക്ക് ഇതാ മൊത്തത്തിൽ മിക്സായി. അപ്പോൾ ഇതുവരെ നല്ലോണം മിക്സായി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നടക്കാം. ഈ ഒരു ഇത് ഈ ലെവലിലാവുന്നത് വരെ മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മളിത് തണിയാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ ഇതാ നമ്മളെ പഴം സെറ്റായിട്ടുണ്ട്. കുഴച്ച് സെറ്റാക്കി പണ്ടം വറുത്ത് വെച്ച് ഇനി നമുക്കിത് ഉണ്ടയാക്കി എടുക്കണം. അതിന്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മളിതാ ഇത് ഷേപ്പാക്കി എടുക്കുകയാണ്. ഇതിലിനി ഇതാ കായ് നമ്മൾ നന്നായിട്ട് പരത്തി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പണ്ടം ഇട്ട് എന്നിട്ട് നമ്മളത് ഉരുട്ടിയെടുക്കുക, റൗണ്ട് നല്ല ഷേപ്പിലാക്കി എടുക്കുകയാണ്. എന്തായാലും ഇത് ചെയ്യുമ്പോൾ ഒരാൾക്കൊറ്റൊക്കെ ആവില്ല, അതുകൊണ്ട് ഒരാളും കൂടെ ഹെൽപ്പിന് വേണമല്ലോ. നമ്മൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇത് ചെയ്യാൻ. അങ്ങനെ ഹെൽപ്പിന് എല്ലാവരും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റി. ഇനി അത് എണ്ണയാണ്, പശു നെയ്യ് കൂടി മിക്സാക്കി ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഷേപ്പായി വരും. ഇതിപ്പോൾ ഇതാ നല്ലൊരു ഷേപ്പായിട്ടുണ്ട്, ഇതേ ലെവലിലുണ്ടാവാം. അപ്പോൾ നമ്മളിനി ഇങ്ങനെ ചെയ്ത് വെക്കാം. പിന്നെ ഇതിൽ നമുക്ക് ഇതിപ്പോൾ 2 കിലോ കായ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ കുറച്ച് മറ്റുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ കൂടുതൽ ചെയ്തതാണ്. അപ്പോൾ എന്നാലും കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് മതി, നമുക്ക് രണ്ടോ മൂന്നോ പഴത്തിനാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ ഈ തേങ്ങയും പഞ്ചസാരയൊക്കെ കുറച്ചെടുത്താൽ മതി. ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് പണ്ടത്തിന് വേണ്ട സാധനങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഈ കൂടുതൽ ഉണ്ടാക്കിയാലും എന്താ ഗുണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള സാധനം നമ്മൾ ഫ്രീസറിൽ നല്ല ഒരു പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ അടച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ പിന്നെ മറ്റുള്ള ദിവസങ്ങളിൽ എന്നാണോ വേണ്ടത് അപ്പോൾ എടുത്തിട്ട് നമുക്കിത് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ കേടാകുന്നില്ല. അപ്പോൾ എന്ന് വേണമെങ്കിലും നമുക്ക് വൈകുന്നേരം ചായന്റെ കടി, ഇപ്പോൾ രാവിലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെക്കുക, ആവശ്യത്തിന് എടുക്കുക, അത് പൊരിച്ചെടുക്കുക, അത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇത്രയും ഉന്നക്കായി ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഉന്നക്കായി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തെടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് ചെറിയൊരു പണിയും കൂടി ഉണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടാം. ഇത് ചുട്ടെടുക്കുമ്പോൾ എണ്ണ തെറിക്കുന്നത് ശ്രദ്ധിക്കണേ, സാവകാശം ചെയ്താൽ മതി. ഇത് ഒരു ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്കിത് ഇതിൽ നിന്ന് കോരിയെടുക്കാം.
അടുത്ത് നമ്മൾ ഇടുന്നു. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഉന്നക്കായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ബാക്കിയുള്ളത് ഇതുപോലെ ഒരു പാത്രം എടുക്കുക, പ്ലാസ്റ്റിക്കിന്റെ. അതിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്കിനി എന്നാണോ വേണ്ടത് ആ ആവശ്യ സമയത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതിലേക്ക് ഉന്നക്കായി എടുത്ത് വെക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെക്കുക. അപ്പോൾ ഇനി ബാക്കി ആക്കി വെക്കുന്നുണ്ട്. അതൊക്കെ എടുത്തിട്ട് നമ്മളതിന് ഇത് നല്ലപോലെ ഇതൊരു ലെയർ കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കൂടി എടുക്കുക. എന്നിട്ട് ഇതിന് മുകളിൽ വെക്കുക. എന്നിട്ട് അതിലും ഇതുപോലെ തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അടപ്പുകൊണ്ട് അടക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെക്കുക. ഇത്രയേ ഉള്ളൂ, ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.